പ്രതിപക്ഷ നേതാവ് vd Satheesan തെറിപ്പൂരം ഒഴിയുന്നില്ല. അതും സ്വന്തം അണികളിൽ നിന്നും പ്രവർത്തകരിൽ നിന്നും. നേരത്തെ ഇദ്ദേഹത്തിനെതിരെയുള്ള സൈബർ അറ്റാക്ക് ശക്തമായതിനു പിന്നാലെ ഇപ്പോ ഒരു ഓഡിയോ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. INTUC നേതാവിന്റെ തെറിപ്പൂരം, അതും സ്വന്തം പാർട്ടി പദവി പങ്കുവെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം മറ്റൊരു കോൺഗ്രസ് നേതാവിനോട്, പ്രതിപക്ഷ നേതാവിനെ അങ്ങ് തെറി അഭിഷേകം നടത്തുകയാണ്. മുഖ്യമന്ത്രിയുമായി സതീശൻ സദ്യ ഉണ്ടതാണ് INTUC നേതാവിന്റെ കുരു പൊട്ടാൻ കാരണം. ഒരു പ്രതിപക്ഷ നേതാവാണെന്ന പരിഗണന പോലും ഇല്ലാതെ, ശിവനേ, ഇതെന്തോ ഒരു തെറിവിളി.
ഞാൻ പാർട്ടീന്റെ ഒരു ഔദ്യോഗിക സ്ഥാനം വഹിക്കുന്ന ഒരാളാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കീഴിലില്ലേ പ്രതിപക്ഷ നേതാവായി നടക്കുന്ന ഈ പരനാറീനെ ഞങ്ങൾക്കൊന്നും തീരെ ഇഷ്ടമല്ല. ജില്ലയിലൊക്കെ വന്ന ഓരോ ചെരുപ്പ് മാല ഞങ്ങൾ ആക്കി വെച്ചിട്ടുണ്ട്.
അവന്റെ ഭാവമൊക്കെ അവന്റെ അച്ചി വീട്ടിലെ പ്രസ്ഥാനമാണിതെന്നുള്ള രീതിയിലാണല്ലോ അവന്റെ ഭാവമൊക്കെ.
അതെ അതെ, അതുകൊണ്ട് പറഞ്ഞു ഓൻ കാസർഗോഡ് ജില്ലേന്റെ അതിർത്തി തൃക്കരിപ്പൂർ പറഞ്ഞ സ്ഥലമാണ്. ആ തൃക്കരിപ്പൂർ കടന്നിട്ട് കാഞ്ഞങ്ങാട്ടേക്ക് ഇങ്ങോട്ട് കയറി വന്നാൽ ഒരു ചെരുപ്പ് മാല ഞങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ INTUCന്റെ ഓട്ടോ തൊഴിലാളി യൂണിയന്റെ പ്രസിഡന്റാണ്.
ആ
മനസ്സിലായില്ലേ? ആ പരനാറി ഓണം ഉണ്ണാൻ വേണ്ടി പിണറായി വിജയന്റെ വീട്ടിൽ പോയി നക്കിയിട്ട് വന്നിട്ട് നായിന്റെ മോൻ. ഈ നമ്മളെ കോൺഗ്രസ്സുകാരെ മുഴുവനും ആക്ഷേപിക്കുന്ന അടിച്ചമർത്തുന്ന പിണറായി വിജയന്റെ വീട്ടിൽ പോയി നക്കാൻ നാണോ മാനം ഉണ്ടായിരുന്നോ?
അതുപോലെ നിങ്ങളുടെ അരമനക്കുണ്ടൻ ആ കെ സുധാകരനെ കളഞ്ഞിട്ട് ആ അരമനക്കുണ്ടൻ പറഞ്ഞു കേട്ടില്ലേ, ഒരൊറ്റ കോൺഗ്രസിന്റെ ഒരു ഔദ്യോഗിക ഭാരവാഹികൾ പോലും ഒരു ശബ്ദം എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. അവരൊന്നും.
താങ്കളുടെ എന്റെ ഈ പ്രസ്താവന ആ പട്ടിയെ കേൾപ്പിക്കണം. ഞാൻ 73 വയസ്സായ ഒരാളാണ്.
ഉം.
ഞാൻ 60 കൊല്ലമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കീഴിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ.
ഞാൻ പല നേതാക്കന്മാരെയും കണ്ടിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു പരനാറിയെ കണ്ടില്ല.
ഉം.
ആ കെ സുധാകരനെ മാറ്റിയതാണ് ഈ പാർട്ടിക്ക് ആകെ വന്ന ക്ഷീണം.
സതീശൻ ഇപ്പോ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ തന്നെ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ചെരുപ്പ് മാല കരുതി വച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. തൃക്കരിപ്പൂരൊക്കെ വന്നു കഴിഞ്ഞാൽ സതീശനെ അപ്പോ ഏറി കയറ്റും, അദ്ദേഹത്തെ നേരിട്ട് തന്നെ തെറി വിളിക്കും എന്നൊക്കെ പറയുമ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു പ്രതിപക്ഷ നേതാവിന് ഉണ്ടാകാത്ത അവസ്ഥയാണ് സതീശനെ നേരിടുന്നത്. സാധാരണഗതിയിൽ ഇതര രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ പ്രതിപക്ഷ നേതാവിനെ വിമർശിക്കാറുണ്ട്, ചിലരൊക്കെ മോശം പദപ്രയോഗങ്ങൾ നടത്താറുമുണ്ട്. പക്ഷേ സ്വന്തം അണികൾ, അതും പാർട്ടി പദവികൾ പറഞ്ഞുകൊണ്ട് അതൊക്കെ പോണെങ്കിൽ പോട്ടെ എന്നുള്ള നിലയ്ക്ക് ഈ പച്ചത്തെറി സതീശനെ വിളിക്കുമ്പോൾ പാർട്ടിക്കകത്തുള്ള സതീശന്റെ പിന്തുണ നോക്കണേ. 100 സീറ്റുമായി അധികാരത്തിൽ വരും വരും എന്ന് പ്രഖ്യാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന സതീശനെ സ്വന്തം പാർട്ടി അണികൾ തന്നെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് നിങ്ങൾ കേൾക്കുന്നില്ലേ? ഈ വ്യക്തിയാണ് 2026-ൽ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി ഉടുപ്പും തച്ചിട്ടിരിക്കുന്നത്. അംഗീകരിക്കാത്ത നേതാവെന്നുള്ള നിലയിലേക്ക് സതീശൻ അധപ്പതിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു നാവുള്ളത് കൊണ്ട് ഡയലോഗ് അടിച്ച് നിൽക്കുന്നു. അതിനപ്പുറത്തേക്ക് പാർട്ടിക്കകത്ത് ഷാഫി ഫാൻസും മാങ്ങാണ്ടി ഫാൻസും കൂടി സതീശനെ ചവിട്ടി മൂലക്കിരുത്തി അവരിപ്പോ നേതാക്കന്മാർക്കിടയിലെ സൂപ്പർ സ്റ്റാറുകളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ആ ഓഡിയോ തെളിയിക്കുന്ന യാഥാർത്ഥ്യം. കഷ്ടം തന്നെ.